ത്തിലേക്ക് വരുന്നതിനെ കുറിച്ച് WCCക്കകത്ത് തന്നെ സംസാരം നടക്കുന്നുണ്ട്. ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്തുമൊക്കെ ഇപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഇതിൻ്റെ പ്രതികരണങ്ങൾ നടത്തിയിൽ ലാലേട്ടനാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിച്ചത്. പക്ഷേ ഈ സംസാരത്തിനകത്ത് വരുന്ന ക്ലാരിറ്റി ഇല്ലായ്മ, ഇല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതിനെക്കുറിച്ചുള്ളൊരു ധാരണയില്ലായ്മ, അത്രയും പവർ പൊസിഷനിൽ നിൽക്കുന്ന എന്ന് നമ്മൾ കരുതുന്ന ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ, ഇല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ അമ്മയിൽ വന്നിരുന്നു കഴിഞ്ഞാൽ അതിന് സംഘടിത രൂപം വരും. കാരണം അതിന് ചുറ്റും ആൾക്കാർ വന്ന് കൂടും. അതാണ് ആ ഒരു പൊസിഷൻ്റെയും ആ സ്റ്റാർഡത്തിൻ്റെയും ഗുണമെന്ന് പറയുന്നത്. ആ ഗുണം വെച്ചിട്ട് രണ്ടുപേർക്കും പ്രതികരിക്കാവുന്ന സ്ഥലങ്ങളിൽ അത്ര നന്നായിട്ട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായം പൊതുസമൂഹത്തിനുണ്ട്. അതിനെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അതിനോട് ഞാനും പൂർണ്ണമായും യോജിക്കുന്നു. അവർ വളരെ ശക്തമായിട്ട്, അതായത് അത്രയും സ്വാധീനമുള്ള ഈ മേഖലയെ ഭരിക്കുന്നവരാണ് എന്ന് തന്നെ ഞാൻ പറയും. അവർ വിചാരിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ വളരെ ഭംഗിയായിട്ട് അവർക്ക് തീർക്കാൻ സാധിക്കുമായിരുന്നു. അത് അവരുടെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ച തന്നെയാണ്. ഇത് പലപ്പോഴും ഞാൻ പല വിഷയത്തിലും ശ്രദ്ധിച്ചിട്ടുണ്ട്. അഭിപ്രായം നമുക്ക് ഓരോരുത്തർക്കും സാമൂഹിക വിഷയത്തിൽ ഒരല്പം പ്രതിബദ്ധത വേണമെന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പം ഞാനൊക്കെ ഓരോ ചർച്ചയിൽ പോയിരിക്കുമ്പോൾ പലരും ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇവരെന്തിനാ, അതെന്താ ഈ സമൂഹത്തിൽ നടക്കുന്ന വിഷയത്തെ എനിക്ക് സംസാരിച്ചുകൂടെ, ഞാൻ സംസാരിക്കും എന്ന് ഞാൻ പറയുന്ന ഒരാളാണ്. പക്ഷേ അപ്പോൾ പോലും അവരാരും അഭിപ്രായം പറയാറില്ല. കാരണം ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന രീതിയിലാണ്. ഇപ്പോൾ നടിയുടെ വിഷയത്തിൽ പോലും അവരുടെ അന്ന് ഞാൻ അവർക്കെതിരെ നിന്ന ഒരാളാണ്. അതേ സംഘടനയ്ക്കെതിരെ ഞാൻ ചാനലുകളിൽ ഘോരഘോരം ഞാൻ സംസാരിച്ച ഒരാളാണ്. അവിടെ എന്തുകൊണ്ടാണ് അവിടെയും ഈ പറയുന്ന താങ്കൾ നിങ്ങളൊക്കെ അത് പറയുമായിരിക്കും, സ്ത്രീകളെല്ലാവരും മൗനമായിരുന്നു. അതിലുള്ള ഭൂരിഭാഗം സ്ത്രീകളും അവരുടെ ഭാഗത്ത് നിന്നാണ് അവർ സംസാരിച്ചതും നേരത്തെ പറഞ്ഞ മാതിരി പലതരത്തിലുള്ള കോലും ബഹളവും ഒക്കെ ഉണ്ടാക്കിയതും. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവർ രണ്ടുപേരും വിചാരിച്ചിരുന്നെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം കുറെ കൂടി ഭംഗിയായിട്ട് അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം അവരുടെ ശബ്ദത്തിന് കുറെ കൂടെ ജനശ്രദ്ധ കിട്ടും, കുറെ കൂടെ ഗൗരവം കിട്ടും. അവർ ശബ്ദിച്ചിരുന്നെങ്കിൽ ഇവിടുത്തെ നിർമ്മാതാക്കളും തിയേറ്ററും അങ്ങനെയുള്ള പലർക്കും പല മാറ്റങ്ങളും ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. അത് അവർ രണ്ടുപേരും സംസാരിക്കാതിരുന്നതിൽ എനിക്കും നല്ല പ്രതിഷേധമുണ്ട്.
ബാക്കിയുള്ളത് ഇപ്പോൾ ഫെഫ്കയുടെ ഭാഗത്ത് നിന്ന് ആദ്യം വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഉണ്ടാക്കേണ്ട അഭിപ്രായ രൂപീകരണത്തെക്കുറിച്ച് ഇറക്കിയ ആ കുറിപ്പിൽ പറയുന്ന വിഷയത്തിൽ ഒന്നെന്ന് പറയുന്നത്, ഇത് എത്ര പേരാണ് നമ്മുടെ സംഘടനയിൽ നിന്ന് ഹേമ കമ്മിറ്റിയിൽ പോയി സംസാരിച്ചത്, ഈ വിവരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കളക്ട് ചെയ്യണം. ഈ വിവരങ്ങൾ കളക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു സംഘടന ഇതിനെക്കുറിച്ച് ആ സമയത്ത് സംസാരിക്കുമ്പോൾ, അതായത് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സംസാരിക്കുമ്പോൾ, ഇത് ആ ഡാറ്റ ഉപയോഗിക്കപ്പെടുന്നത് പിന്നീട് ഈ ഹേമ കമ്മിറ്റിയുടെ ആധികാരികതയോ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ ദൗർബല്യമോ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഹേമ കമ്മിറ്റിയുടെ ദൗർബല്യം ചൂണ്ടിക്കാണിക്കുകയാണോ അതേ ശരിക്കും ഈ വിക്ടിംസിനൊപ്പം നിൽക്കേണ്ട നിലപാടുകൾ എടുക്കുന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഡാറ്റയും കൂടെ കളക്ട് ചെയ്യുമ്പോൾ ഫോക്കസ് പോയിന്റ് നഷ്ടപ്പെടില്ലേ എന്നാണ്.
അല്ല, ഫെഫ്ക വിക്ടിംസിൻ്റെ കൂടെ നിന്നിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വിക്ടിംസിനെ എതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അക്യൂസ്ഡിനെ സപ്പോർട്ട് ചെയ്തും ഒന്നും പറഞ്ഞിട്ടില്ല, നിശബ്ദമായിരുന്നു എന്നതാണ്. പിന്നെ ഞാൻ ഈ പറയുന്ന മാതിരി അതിൻ്റെ കമ്മിറ്റിയിലൊരു മെമ്പറാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് അവിടെ മീറ്റിങ്ങിൽ സംസാരിക്കുന്നതെന്ന് എനിക്കറിയാൻ സാധിക്കും. ഞാൻ അതിൻ്റെ കമ്മിറ്റിയിലൊന്നും ഞാൻ അംഗമേ അല്ല. ഞാൻ ഇവിടെയുള്ള ഒരുപാട് മെമ്പേഴ്സിൽ ഒരാളായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ മുൻപായിരുന്നു, ഞാൻ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു, വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു, അതൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അതിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്താണ് അതിനുശേഷം ഒരു ജനറൽ ബോഡിയോ അല്ലെങ്കിൽ ഈ ജനറൽ കൗൺസിലാണ് അവിടെ പൊതുവെ. ജനറൽ ബോഡി ഇമ്പോസിബിളാണ്. കാരണം 7000 തൊഴിലാളികളെയും കൂടെ നിർത്തി മാത്രമേ ഒരു ജനറൽ ബോഡി ഫെഫ്കയ്ക്ക് സംഘടിക്കാൻ പറ്റൂ. അത് ജനറൽ കൗൺസിലാണ്. അപ്പോൾ ജനറൽ കൗൺസിലിൽ ഞാൻ മെമ്പറല്ല. അതുകൊണ്ട് തന്നെ ജനറൽ കൗൺസിലിൽ എന്താണ് സംഭവിച്ചതെന്നും എനിക്കറിയില്ല. അത് അതിൻ്റെ ഭാരവാഹികൾ പറയേണ്ട ഉത്തരമാണ്.
പക്ഷേ അതിനോട് ഒപ്പം ചേർക്കേണ്ട ആഷിഖ് അബു പറഞ്ഞ കമൻറ്റും ഫെഫ്കയെ കുറിച്ച് കമൻറ്റും പറഞ്ഞു. ആഷിഖ് അബുവിനെതിരെ തിരിച്ചു പറഞ്ഞത് ഇയാൾ ഇന്ന ഇന്ന ഗ്യാങ്ങുകളിലുള്ളതാണ്. എന്നിട്ട് ആഷിഖ് അബു അവസാനം പറഞ്ഞു, ഞാൻ ഒരു മട്ടാഞ്ചേരി ഗ്യാങ്ങിൽ നിന്നുള്ള ഒരാളല്ല, ഇല്ലെങ്കിൽ ഡ്രഗ് ഗ്യാങ്ങിൽ ഞങ്ങളെ പെടുത്തരുത് എന്നുള്ള അർത്ഥത്തിൽ റീമയും പിന്നീട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ഡ്രഗ് മാഫിയയെക്കുറിച്ചോ ഇല്ലെങ്കിൽ ഡ്രഗിൻ്റെ ഒരു സ്വാധീനത്തെക്കുറിച്ചോ മലയാള സിനിമയെക്കുറിച്ചോ കുറച്ച് കാലമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള വെറും ആക്ഷേപങ്ങളാണോ, ഏതെങ്കിലും ഗ്രൂപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആക്ഷേപങ്ങളാണോ? ഇതിൻ്റെ ഉള്ളെന്താണ് ശരിക്കും, ഉള്ളിൽ എന്താണ് സംഭവിക്കണേ?
നിർമ്മാതാക്കളുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഇരുന്ന് സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഭയങ്കരമായിട്ട് ഡ്രഗ്സ് ഇതിനുള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളത് നിർമ്മാതാക്കൾ പൊതുവേ ഒരു പരാതിയായി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അതിന് എതിരെ രംഗത്തിറങ്ങാത്തത് അവർക്ക് അവരുടെ സിനിമകൾ വിൽക്കണം, സിനിമ നടക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതൊരു ഗൗരവമായിട്ട് പലപ്പോഴും പലരും എടുക്കാത്തതിൻ്റെ ഒരു ഭവിഷ്യത്ത് തന്നെയാണ്. അത് ഉണ്ട് എന്നുള്ളതിൽ 100% അത് ഉള്ള കാര്യം തന്നെയാണ്. അതില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കുമെന്ന്.
ഉള്ളിൽ നിൽക്കുന്നവർക്കാണിത് പറയാൻ കഴിയുക. അപ്പോൾ bhagyalakshmiക്ക് അതെങ്ങനെയാണ് ഫീൽ ചെയ്തതെന്ന് പറയാവോ? നിർമ്മാതാക്കൾ സംസാരിക്കുന്ന നമ്മളൊക്കെ കേട്ടിട്ട്.
നിർമ്മാതാക്കൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ് അവർ പറയുന്നത്. ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ, ചില ആർട്ടിസ്റ്റുകൾ, എല്ലാവരെയുമല്ല, ചില വിരലിലെണ്ണാവുന്ന ചില ആർട്ടിസ്റ്റുകൾ, അവർ ഈ പറയുന്ന അവരുടെ കാരവാനകത്ത് ചെല്ലുമ്പോൾ ഒരു നമ്മൾ ആകാശത്ത് മേഘക്കൂട്ടങ്ങളുടെ ഇടയിൽ പോയി ചെന്ന് വീണ പോലെ തോന്നാറുണ്ട്. അവരുടെ മുറികളിൽ ഇങ്ങനെയൊക്കെ പലതും അവർ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകേണ്ട ഒരു ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാനിത് കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ സാധാരണ നിർമ്മാതാക്കൾ, അതായത് വലിയ ഈ പറയുന്ന നിങ്ങളൊക്കെ പറയുന്ന പ്രമുഖർ അങ്ങനത്തെ ആൾക്കാരല്ല. സാധാരണ സിനിമ, ചില സിനിമകളിങ്ങനെ വർഷങ്ങളോളം നീണ്ടു പോകുന്നുണ്ട് പലരുടെയും. അപ്പോൾ അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അത്രേ എനിക്കറിയാവുള്ളൂ.
ഇപ്പോൾ രാധിക മാം പറഞ്ഞ വെളിപ്പെടുത്തലിനെ എതിർത്ത് സംസാരിച്ചിരുന്നു. അവർ ആ സമയത്ത് പറയേണ്ടത് പ്രതികരിക്കേണ്ടതിന് പകരം ഇപ്പോൾ പറയുന്നതിൽ കാര്യമില്ല, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ആള് അങ്ങനെയാണോ പ്രതികരിക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ പ്രതികരണത്തിന് ഓരോരോ സ്വഭാവങ്ങൾ, ഇപ്പം വരുന്ന വെളിപ്പെടുത്തലുകളിൽ പലതും മെറിറ്റ് നഷ്ടപ്പെടുത്തുന്ന വെളിപ്പെടുത്തൽ പോലും പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നുണ്ടാക്കുന്ന ഈ ഒരു ഡാമേജ് ഉണ്ട്. ഈ ഡാമേജ് എങ്ങനെ ശരിക്കും ഫോക്കസ് ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്?
ഈ ഡാമേജ് ഏറ്റവും അധികം ബാധിക്കുന്നത് സ്ത്രീകളെ തന്നെയാണ്. ഇത് വേറെ ആരെയും ഒന്നും ബാധിക്കുന്നില്ല. ഇവിടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതോടുകൂടി ഏറ്റവും അധികം ഡാമേജ് സംഭവിച്ചിരിക്കുന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പ്രതിവിധിക്ക് വേണ്ടിയാണ് ഞാൻ ആ സ്ത്രീകളുടെ കൂടെ പത്രസമ്മേളനത്തിൽ വന്നിരുന്നത്. അവരുടെ ഇടയിൽ ചില കുട്ടികൾ, ഞാൻ ആത്മഹത്യ ചെയ്താൽ എന്ത് ചെയ്യും മാഡം, എനിക്ക് എൻ്റെ നാട്ടിലുള്ളവർ ചോദിക്കുന്നു നീ ഇങ്ങനെയാണോ എന്ന്. അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ, അതായത് അതിൻ്റെ ഫോക്കസ് മാറിപ്പോയി. എന്തിനാണ് ഹേമ കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കിയത്, എന്താണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, അത് വിട്ടിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം സംസാരിച്ച് സിനിമാ മേഖലയെ മുഴുവനും അടച്ച് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇപ്പം രാധിക എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്നൊക്കെ പറയണ, ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞു ഇതിൻ്റെ ട്രോമ വളരെ വലുതാണ്, അവർക്ക് അങ്ങനെ പറ്റില്ല, പറയാൻ പറ്റില്ല എന്നൊക്കെ, അതൊക്കെ വേണമെങ്കിൽ ഒരു പരിധി വരെ ഞാൻ സമ്മതിച്ചു തരാം. പക്ഷേ രാധികയെ പോലെ ഒരാൾ, അവരൊന്നും അങ്ങനെ ഒരിക്കലും സംസാരിക്കരുത്. കാരണം അവർ എല്ലാ രീതിയിലും സ്വാധീനമുള്ളൊരു വ്യക്തിയാണ്. പൊളിറ്റിക്കലായിട്ടാണെങ്കിലും സിനിമയിലാണെങ്കിലും ടെലിവിഷൻ മേഖലയിലാണെങ്കിലും എല്ലാ മേഖലയിലും വളരെയധികം സാമ്പത്തികമായിട്ടും അതെ അങ്ങേയറ്റം ഇതിൽ നിൽക്കുന്ന ഒരാൾക്ക് പോലും അതിനെതിരെ റിയാക്ട് ചെയ്യാനുള്ളൊരു ശക്തി വരുന്നില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല. അവർ ഒരു തമിഴ് ചാനൽ ഇൻ്റർവ്യൂവിൽ അവർ തന്നെ ഓപ്പണായിട്ട് പറഞ്ഞു. എനിക്ക് അതുകൂടി കേട്ടപ്പോൾ കുറേ കൂടി സങ്കടം തോന്നി. അവരോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാനതിനെ റിപ്പോർട്ട് ചെയ്യണം, അതെൻ്റെ ജോലിയല്ലല്ലോ, അത് അവരവരുടെ സേഫ്റ്റി നോക്കിക്കോണം. അപ്പം ഞാൻ അവരവരുടെ സേഫ്റ്റി അവരവർ നോക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്ത്രീ വിരുദ്ധ എന്ന് പറയും. രാധിക പറയുമ്പോൾ അത് സ്ത്രീ വിരുദ്ധതയല്ല. ഷൈൻ ടോം ചാക്കോ ഓരോ ചാനലിൽ ഇരുന്നിട്ട് എന്തൊക്കെ സ്ത്രീ വിരുദ്ധമാണ് അതൊക്കെ ആഘോഷിക്കുന്നു, അതൊക്കെ ആളുകളെ എടുത്ത് ആസ്വദിച്ച് ചിരിക്കുന്നു. അതിന് താഴെ വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരുന്നു. അലൻസിയർ എന്തെല്ലാം പറയുന്നു, അതിന് എല്ലാവരും നിശബ്ദത പാലിച്ചു, ഇൻക്ലൂഡിങ് WCC ഉൾപ്പെടെ എല്ലാവരും നിശബ്ദരായിരുന്നു. അന്നും ചാനലിൽ വന്നിരുന്ന് ഘോരഘോരം സംസാരിച്ചത് ഞാനായിരുന്നു.
സിനിമ മേഖലയിൽ നിന്ന്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ ഇതിനുള്ളിൽ മാറ്റമുണ്ടാക്കാൻ പറ്റൂ. ഇപ്പോൾ ഒരു ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഇൻഡസ്ട്രിയാണ് മലയാള ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആ ഇൻഡസ്ട്രിയെ എന്തോ ഇത്രയും വൃത്തികെട്ട ഒരു മേഖലയായിട്ടാണ് തമിഴിലൊക്കെ ഓരോ യൂട്യൂബിലിങ്ങനെ ആർട്ടിസ്റ്റുകൾ ഇരുന്ന് വളരെ പോപ്പുലറായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇരുന്ന് സംസാരിക്കുന്നത് മലയാള സിനിമയെക്കുറിച്ച്. അവർക്ക് എന്തറിയാം? അതേ ഇവിടെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഓടി വരികയാണ്, ഇത് ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾക്ക് തമിഴ് റൈറ്റ്സ് തരൂ, റൈറ്റ്സ് തരൂ, അത് നല്ല സിനിമയാവുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്ന മലയാളം ഇങ്ങ എന്നെ എല്ലാം പൊമ്പളൈങ്ങളാ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ ഈ ചെളിവാരി എറിയാൻ ഒരുപാട് പേർ കൂട്ടു നിന്നിട്ടുണ്ട്. കാരണം പല ഭാഷകളിൽ പല സംസ്ഥാനങ്ങളിൽ ചെന്നിട്ട് ഇവർ ഓരോ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഇവർ പറയുന്നത് മുഴുവൻ ഈ ഇൻഡസ്ട്രിയിലെ ഏതോ ചിലർ ചെയ്യുന്ന തെറ്റുകൾ അവിടെ പർവ്വതീകരിച്ച് ഇങ്ങനെ കാണിച്ചിട്ട് എല്ലാവരുടെ മുമ്പിലും ഏറ്റവും വൃത്തികെട്ട ഒരു മേഖലയായിട്ടാണ് ഇതിനെ കാണിക്കുന്നത്. അതെല്ലാം ഈ ഇൻഡസ്ട്രിയെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്.